നമസ്കാരം. ദ വ്യൂവിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനും നടനും എഴുത്തുകാരനുമായ ശ്രീ പ്രേംകുമാറാണ്. സ്വാഗതം.
നമസ്കാരം.
അമ്മയുടെ ഭരണസമിതിയിൽ ചില അംഗങ്ങൾക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ, വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങളൊക്കെ ഉയർന്ന പശ്ചാത്തലത്തിൽ അമ്മയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ Mohanlal ഉൾപ്പെടെ 17 അംഗ ഭരണസമിതി രാജിവെച്ചു. ആരോപണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന ഒരു ഭയത്തിലാണോ അവരുടെ രാജി? എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
ഞാൻ സത്യത്തിൽ ഇന്നിപ്പോൾ യാത്രയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ആരൊക്കെയാണ് രാജിവെച്ചെന്നോ എൻ്റെ വിശദവിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല.
ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് രാജിവെച്ചത്.
ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ചെന്ന് പറഞ്ഞു. അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ സെക്രട്ടറി രാജിവെച്ചു നേരത്തെ, ഒരു ആരോപണം വന്നു. പിന്നെ അതിനകത്ത് പല അംഗങ്ങൾക്കെതിരെയും ആരോപണം വന്ന പശ്ചാത്തലത്തിൽ അതിൻ്റെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തവർ രാജിവെച്ചിട്ടുണ്ടാവും. ആ ഒരു കുറേ പേരുടെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണങ്ങൾ വന്നപ്പോൾ അതായിരിക്കണം. ഞാനതിനകത്തൊരു ലൈഫ് മെമ്പർ, ഒരു സ്ഥാപക അംഗമാണ്. അമ്മ എന്ന് പറയുന്ന സംഘടന സ്ഥാപിക്കപ്പെട്ടത് മുതലുള്ള ഒരംഗം മാത്രമാണ്, അല്ലാതെ അതിനകത്തൊരു ഭാരവാഹിത്വമൊന്നും എനിക്കില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടുതൽ എൻ്റെ വിശദാംശങ്ങളൊക്കെ അതെൻ്റെ ഭാരവാഹികളോട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഈ അഡ്ഹോക് കമ്മിറ്റി നിലനിൽക്കുന്നുണ്ട്.
ആ
ഈ നിലവിലുള്ള ഈ അംഗങ്ങൾ തന്നെയാണ് അഡ്ഹോക് കമ്മിറ്റിയിൽ വരുന്നത്.
ആ
അപ്പോൾ എന്താണ് ഇവർ പ്രതീക്ഷിക്കുന്നത്? അല്ലെങ്കിൽ ഈ 2 മാസം കുറച്ച് നാൾ കഴിയട്ടെ, ഇതെല്ലാം കെട്ടടങ്ങും, പിന്നീട് ഈ ഭരണസമിതി തന്നെ നിലവിൽ വരുന്ന സാഹചര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാം, അത്തരത്തിലാണോ കാര്യങ്ങൾ?
ഇല്ല, അങ്ങനെ ഞാൻ കരുതുന്നില്ല. കാര്യം ഇത് എന്തായാലും ഇങ്ങനൊരു രാജി വന്ന സ്ഥിതിക്ക് ഒരു ജനറൽ ബോഡി കൂടുകയും ഭാവി പരിപാടികളൊക്കെ എങ്ങനെ വേണമെന്നുള്ളത് ആലോചിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണല്ലോ ഒരു സംഘടന. അപ്പോൾ ഈ ഒരു രാജിവെച്ച അവർ തന്നെ. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇതിപ്പോൾ കുറ്റാരോപണങ്ങളാണ്. ആരോപണങ്ങൾ ഇനി അതിൻ്റെ പേരിൽ അന്വേഷണം നടക്കണം. അന്വേഷണം നടന്നിട്ട് ഇതിനകത്ത് കുറ്റക്കാരാണെന്ന് തെളിയുന്നവർ അവർക്ക് പിന്നെ ഇതിനകത്തൊരിക്കലും അത് തുടരാൻ പറ്റില്ലല്ലോ. അതൊരു നമ്മുടെ ഒരു നിയമവ്യവസ്ഥയെല്ലാം നമ്മൾ മാനിച്ചുകൊണ്ടല്ലേ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആരോപണങ്ങളുടെ പേരിൽ നമ്മൾ ഇപ്പോൾ എന്തായാലും ഒരു ധാർമ്മികത ഏറ്റെടുത്തവർ രാജിവെച്ചു, അതൊരു സ്വാഗതാർഹമായ കാര്യമാണ്.
അമ്മ പ്രതികരിക്കാൻ വൈകി.
ബാക്കിയൊക്കെ അന്വേഷണം നടക്കട്ടെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് കുറേ ഒരു 4-5 ദിവസത്തിനുള്ളിലാണ് ഒരു വാർത്താ സമ്മേളനം അമ്മ വിളിച്ചു കൂട്ടുന്നത്. പ്രതികരിക്കാൻ വൈകിയോ? അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ അമ്മയുടെ പ്രസിഡന്റായിരുന്ന Mohanlal ഇനെതിരെ ഉണ്ട്, അദ്ദേഹത്തിന് ചില അസൗകര്യങ്ങളുണ്ട്, സ്ഥലത്തില്ല, അത്തരത്തിൽ. പക്ഷേ ഒരു വോയിസ് നോട്ടെങ്കിലും ഒരു വാട്സപ്പ് അങ്ങനെ പ്രതികരിക്കാൻ വൈകിയോ? അക്ഷരാർത്ഥത്തിൽ വീഴ്ച സംഭവിച്ചോ?
അല്ലാതെ അതിനകത്തെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ തന്നെ ഇപ്പോൾ ജഗദീഷ് ഏട്ടൻ പറഞ്ഞു, അതുപോലെ അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള മറ്റൊരു നമ്മുടെ ശ്രീ ജയൻ ചേർത്തല തുടങ്ങി പലരും അമ്മ പ്രതികരിക്കാൻ വൈകി. ഇന്നിപ്പോൾ പൃഥ്വിരാജിൻ്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു.
പ്രതികരിക്കുന്ന കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളൊരു പൊതു സമൂഹത്തിൽ ഒരു സംഘടന പ്രവർത്തിക്കുമ്പോൾ അത് കുറച്ച് ഒരു ഉത്തരവാദിത്വം അതിനകത്തുണ്ട്. അപ്പോൾ പൊതുസമൂഹത്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തണം. അപ്പോൾ അതിനകത്തുള്ള നമ്മുടെ ചില നിലപാടുകൾ, നമ്മുടെ അഭിപ്രായങ്ങൾ, ചില പ്രതികരണങ്ങൾ അത് ഉചിതമായ സമയത്ത് വരുമ്പോഴാണ് അതിനൊരു ഇതുണ്ടാകുന്നത്. അപ്പോൾ അത് കുറേ വൈകുമ്പോൾ അത് പൊതുസമൂഹത്തിൽ ഒരു ഒരു എന്താണ് ഒരു സംശയങ്ങൾ ഉണ്ടാകും. ഇവിടെയും അങ്ങനെ ഒരു കുറച്ചൊരു വൈകി. പക്ഷേ എൻ്റെ സെക്രട്ടറി പറഞ്ഞത് കാര്യങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് റിഹേഴ്സലിൻ്റെ കുറേ തിരക്കായിരുന്നു. അതൊക്കെ സത്യമാണ്, റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമായിട്ട് പഠിച്ചിട്ടൊക്കെ പറയാമെന്ന് പറഞ്ഞു. അത് ഓക്കെ, അതവരുടെ ഭാരവാഹി അവരുടെ തീരുമാനമാണ്, അതിനകത്ത് ഞാനൊന്നും പറയുന്നില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഓരോ നമ്മൾ ഇന്ന് കാണുന്നതടക്കം ഓരോ മിനിറ്റിൽ അല്ലെങ്കിൽ ഓരോ ദിവസവും ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകൾ, ഓരോ ഓരോ ആൾക്കാരുടെ സാങ്കേതിക വിദഗ്ധരുടെ അടക്കം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഓരോരുത്തർക്കുമെതിരെ ഉയരുകയാണ്. മുഖംമൂടികൾ അഴിഞ്ഞു വീഴുകയാണോ?
അല്ല, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പേരുടെ പേരിൽ ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നു. പിന്നെ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് അതൊരു ഇതിനേക്കാളൊക്കെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന പല സംസ്ഥാനങ്ങൾക്കും ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ ധൈര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് കേരളം എല്ലാത്തിനും ഒരു മാതൃക എന്ന് പറയുന്നത് പോലെ ഇവിടെ സിനിമാ രംഗത്ത് കുറേ പ്രശ്നങ്ങൾ ഉണ്ട്. അവിടെ പിന്നെ ഈ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് കൂടുതൽ എന്നുള്ള രീതിയിൽ അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള പല സൗകര്യങ്ങൾ പല സെറ്റുകളിൽ ഇല്ല എന്നുള്ളവരുടെ ഒരു പരാതി, ചില സ്ത്രീകൾ ചൂഷണം നേരിടുന്നു, അവരുടെ വേതനത്തിൻ്റെ കാര്യത്തിൽ, ഒരു ലിംഗസമത്വത്തിൻ്റെ കാര്യത്തിലുള്ള, ഒരു ജെൻഡർ ജസ്റ്റിസിൻ്റെ കാര്യത്തിലുള്ള പ്രശ്നം,
വേതനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നം
അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് പരാതികൾ. അപ്പോൾ ഇത്തരം ഒരുപാട് പരാതികളും കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ടാണ് നമ്മുടെ ഒരു പ്രിയപ്പെട്ട നടി ആക്രമിക്കപ്പെട്ട ഒരു സംഭവം 2017
2017.
ഉണ്ടാവുന്നത്. അതിനെ തുടർന്നാണ് ശരിക്കും സർക്കാരൊക്കെ ഈ ഒരു മേഖലയിൽ ഒരുപാട് ഇടപെടലുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു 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 സീരിയസ് ആയിട്ട് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കപ്പെടണമെന്നും സിനിമയിലെ എല്ലാ പ്രശ്നങ്ങളും സമഗ്രമായി അറിയാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു പിന്നെ എന്താണ് അതിജീവിത എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ ആ ഒരു പോരാട്ടത്തെ തുടർന്നുകൂടി തന്നെയാണ്. ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതിനു ശേഷം അവർ ധൈര്യമായിട്ട് പൊതുസമൂഹത്തിൽ വരികയും അവർ ഈ കാര്യങ്ങളെക്കുറിച്ച് പിന്നെ ഒരു പരാതി കൃത്യമായിട്ട് കൊടുക്കുകയും അതിന്മേൽ അന്വേഷണം നടക്കുകയും അങ്ങനെ അവരതിന് ധൈര്യപ്പെട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഒരു വലിയൊരു ക്രിമിനൽ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. അന്വേഷണം നടക്കുന്നു, തുടർന്നുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. എങ്കിലും ഒരു സ്ത്രീ ഒരു വലിയ ധൈര്യം കാണിച്ചു.
അതൊരു വലിയ മാതൃകയാണ്. കാര്യം നമ്മൾ ഈ എന്തെങ്കിലും ഒരു അപമാനം, ഒരു അവഗണന, അല്ലെങ്കിൽ ഒരു തങ്ങളുടെ ഒരു അഭിമാനത്തിനൊരു ക്ഷതമുണ്ടാക്കുന്ന രീതിയിലൊരു സംഭവമുണ്ടായാൽ അത്തരമൊരു അപമാനഭാരത്തിൽ ഒളിച്ചിരിക്കേണ്ടവരല്ല സ്ത്രീകളെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കുറ്റബോധത്തിലിങ്ങനെ ഇരിക്കേണ്ടവരല്ല. അവർ ശരിക്കും എന്താണ്, ഒരു പോരാട്ടം നടത്തണം. അവർ ശരിക്കും സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഞാൻ കരുതുന്ന സ്ത്രീകൾ പോരാളികളാണെന്നാണ്. അപ്പോൾ ഈ ഒരു വളരെ തിക്തമായ മോശമായ അനുഭവം ഉണ്ടായപ്പോൾ അവരൊരിക്കലും ഒളിച്ചിരുന്നില്ല. അവർ കൃത്യമായിട്ട് പരാതിപ്പെടേണ്ടടുത്ത് പരാതി പറയുകയും അതിന് ആ വലിയൊരു പോരാട്ടം നടത്തി. അതിനെ തുടർന്ന് ഒരുപാട് സ്ത്രീകൾ പിന്നീട് സിനിമയിൽ ഈ ഒരു WCC എന്നൊക്കെ പറയുന്ന സംഘടന ഒക്കെ ഫോം ചെയ്യുന്നതൊക്കെ ആ ഒരു അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ്. അവർ വളരെ ശക്തമായിട്ടൊക്കെ ആവശ്യം ഉന്നയിച്ചു. ഗവൺമെൻറ്റിനും വലിയ ഒരു ബോധ്യം ആ കാര്യത്തിലുണ്ടായി. കൃത്യമായി ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി തന്നെയാണ് അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ. അത് ജസ്റ്റിസ് ഹേമ എന്ന് പറയുന്ന കേരളത്തിലെ ഹൈക്കോടതിയിലെ വളരെ സത്യസന്ധയായിട്ടുള്ള ഒരു നിഷ്പക്ഷയായിട്ടുള്ള നീതിബോധമുള്ള ഒരു വനിതാ ജഡ്ജി, റിട്ടയേർഡ് ജഡ്ജി, അവരെ അധ്യക്ഷയാക്കിക്കൊണ്ട് മലയാളത്തിൻ്റെ മഹാനടി ശ്രീമതി ശാരദ തുടങ്ങി വളരെ ഉത്തരവാദിത്തമുള്ള അംഗങ്ങളായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. ആ കമ്മിറ്റിയുടെ മുമ്പിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ വളരെ ധൈര്യത്തോടെ കടന്നു വരികയും അവരുടെ എല്ലാ പ്രശ്നങ്ങളും തുറന്നു പറയുകയും അവർക്കുള്ള പരാതികളും പരിഭവങ്ങളും അവരനുഭവിച്ച പ്രശ്നങ്ങളും പല സെറ്റുകളിൽ നിന്നൊക്കെ അവർ നേരിട്ട അനുഭവങ്ങൾ അത് കൃത്യമായിട്ട് ഇവരുടെ മുമ്പിൽ മൊഴി കൊടുക്കാൻ അവർ തയ്യാറായി. അത് വളരെ നിഷ്പക്ഷതയോടുകൂടി തന്നെ യാതൊരു മുൻവിധികളുമില്ലാതെ ആ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി അവരത് രേഖപ്പെടുത്തി. അത് കൃത്യമായിട്ടൊരു റിപ്പോർട്ട് 2019 സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത് സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങളെല്ലാം നന്നായിട്ട് പഠിക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കാനുള്ള വേണ്ടിയിട്ടാണ് ഒരു കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. അതൊരു ധീരമായ ഒരു നടപടി തന്നെയാണെന്ന് ഞാൻ പറയും. കാര്യം ഇത് മറ്റൊരു സംസ്ഥാനങ്ങളും അങ്ങനെ ഒരു ഇത് ധൈര്യപ്പെട്ടിട്ടില്ല ആരും. വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്, പക്ഷേ അവിടെയൊന്നുമില്ലാത്ത ഒരു വലിയ മാതൃക നമ്മൾ കാണിച്ചു. ആ റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വലിയൊരു ആക്ഷേപം ഗവൺമെൻറ്റിനെതിരായിട്ട് പലരും പറയുന്നത്, ഇത് ഇത്രയും വർഷം ഇത് പുറത്ത് വന്നില്ല, ഇങ്ങനെയൊരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇങ്ങനെ ഒരു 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 ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് തന്നെ പറയും. ഇതിനകത്തൊരു ജുഡീഷ്യൽ കമ്മിറ്റി എന്നോ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ ചില പദപ്രയോഗങ്ങളുണ്ട്.
കമ്മിറ്റി
അതല്ല, ഇതിനകത്തൊരു റിട്ടയർഡ് ജഡ്ജി ഹൈക്കോടതി ജഡ്ജി ആണ് ചെയർപേഴ്സൺ ആയിരിക്കുമ്പോൾ തന്നെ അതിനൊരു ജുഡീഷ്യറിയുടെ ഒരു ജുഡീഷ്യൽ സ്വഭാവമുണ്ട്. അപ്പോൾ അവരുടെ മുമ്പിലാണ് ഈ ഇത് പറയുന്നത്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് അവർ രേഖപ്പെടുത്തുന്നു. അതിനൊരു വലിയ ആധികാരികതയുണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ ഒരു സിനിമാ ജീവിതത്തിൽ ഒരുപാട് ഇങ്ങനെയുള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പലതും ഇങ്ങനെയുള്ള കഥകൾ അന്തരീക്ഷത്തിൽ അന്നുമുണ്ട്. പക്ഷെ അത് പലതും നമ്മൾ ചില കെട്ടുകഥകളെന്നോ അല്ലെങ്കിൽ അത് ഊഹാപോഹങ്ങളെന്നോ ആരുടെയെങ്കിലും ഭാവനയിൽ വിരിഞ്ഞ ചില എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. എനിക്ക് നല്ല സുഹൃത്തുക്കൾ ഒരുപാട്, പിന്നെ നമ്മുടെ സഹപ്രവർത്തകരായ സ്ത്രീകൾ ഉള്ള നല്ല സൗഹൃദമൊക്കെയാണ്. പക്ഷെ അവരാരും നമ്മളോടൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തിക്താനുഭവങ്ങളെക്കുറിച്ചൊന്നും നേരിട്ട് പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ സ്ത്രീകളുടെ ഒരു മറ്റൊരാളോട് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിനുള്ള ഒരു വിഷമമുണ്ടാവും. പക്ഷേ അതിനൊക്കെ കൃത്യമായി ഗവൺമെൻറ് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയപ്പോൾ ഏറ്റവും വിശ്വാസ്യതയോടെ തങ്ങളുടെ എല്ലാ സ്വകാര്യതകളും വെളിപ്പെടുത്താൻ പറ്റുന്ന ഒരു സമിതി അങ്ങനെ ഒരു വേദി ഒരുക്കി കൊടുത്തു. അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ആ ഒരു ഇതിൻ്റെ ഒരു റിലവൻസ് എന്ന് പറയുന്നത്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് അത് സമർപ്പിക്കുമ്പോൾ തന്നെ ഇത് വൈകിയതിനെക്കുറിച്ചുള്ള ഒരു ഇതിനെക്കുറിച്ച് ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പൊതുസമൂഹത്തിലെ ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ, ഇപ്പോൾ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ചുമതലയുള്ള ആൾ എന്ന നിലയിലുമൊക്കെ ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ അറിയണമെന്നുള്ള ആഗ്രഹം നമുക്കൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ഇത് കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ പിന്നീടുണ്ടാകുമായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ അത്രയേറെ എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്.
കുറയുമായിരുന്നു
പക്ഷേ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുണ്ടായിരുന്ന പ്രശ്നം ഇത് ഹേമ കമ്മിറ്റി ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ ഒരു ശക്തമായ കത്ത് കൊടുത്തിരുന്നു. കാര്യം ഇത് പലരുടെയും വലിയ സ്വകാര്യതകളെ ബാധിക്കുന്ന ഒന്നാണ്, അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും ഇത് പുറത്ത് വിടരുത് എന്നൊരു ശക്തമായ നിർദ്ദേശം കൂടി ജസ്റ്റിസ് ഹേമ സമർപ്പിച്ചിരുന്നു. സർക്കാരിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു കത്തുണ്ട്. ഒപ്പം ഇതിൽ നിർഭയമായി മൊഴി കൊടുത്ത എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ ഈ നമ്മുടെ പ്രിയപ്പെട്ട നടിമാർ അവരും ആവശ്യമുന്നയിച്ചിരുന്നു, ഇത് തങ്ങളുടെ സ്വകാര്യതയുടെ ഒരു വലിയ പ്രശ്നമാണ്, ഞങ്ങളുടെ ജീവിതമാണിത്, ഇത് തീർച്ചയായിട്ടും പുറത്തുവിടരുതെന്ന് അവരുടെയും ശക്തമായ ആവശ്യമുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ
ഒപ്പം ഒരു കാര്യം കൂടിയുണ്ട്, വിവരാവകാശത്തിൻ്റെ ചില ഇത് വന്നു. അപ്പോഴൊക്കെ വിവരാവകാശ കമ്മീഷണറുടെയും ഉത്തരവ് വന്നു, ഇത് പുറത്തുവിടാൻ പാടില്ല. ഇങ്ങനെ ഉള്ള സാങ്കേതികമായ തടസ്സങ്ങൾ സർക്കാരിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഈ അവസാന സമയത്ത് മാധ്യമങ്ങളും പൊതുസമൂഹമൊക്കെ ഇതൊരു വലിയ ചർച്ചയായിട്ട് വരുമ്പോൾ സർക്കാർ തീർച്ചയായിട്ടും ഇത് പുറത്തുവിടാൻ പറ്റുമോ എന്നുള്ള ആലോചനകൾ നടത്തി. വിവരാവകാശ കമ്മീഷണറുടെ ഒരു പുതിയ ഉത്തരവ് വന്നു. ഇതിനകത്ത് ചിലരുടെയൊക്കെ സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി ഇത് പൊതുസമൂഹത്തിലേക്ക് വിടാം, പബ്ലിക് ഡോക്യുമെൻ്റായിട്ടിത് വരട്ടെ, അത് പൊതുസമൂഹം ചർച്ച ചെയ്യട്ടെ എന്ന് ഇങ്ങനൊരു വിധി വന്നു.
ഉടനെ തന്നെ ഇത് സർക്കാർ പുറത്ത് വിടുകയും ചെയ്തു. അപ്പോൾ അതിനകത്ത് സർക്കാരിന് പ്രത്യേകിച്ച് ഇതിനകത്ത് മറച്ചു വയ്ക്കേണ്ട താല്പര്യമുണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
പക്ഷേ അപ്പോഴും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെക്കുറിച്ചല്ല, സർക്കാരിന് ഒരു നടപടി സ്വീകരിക്കാമല്ലോ. വെറുതെയുള്ള ആക്ഷേപങ്ങളോ ഒന്നുമല്ല.
തീർച്ചയായും.
അതായത് പെൻഡ്രൈവ് അടക്കമുള്ള തെളിവുകളുണ്ട്, വീഡിയോ സന്ദേശങ്ങളുണ്ട്, ഓഡിയോ ഉണ്ട്, അങ്ങനെ വാട്സപ്പ് സന്ദേശങ്ങൾ അടക്കമുള്ള ഒരു പെൻഡ്രൈവ് ഇവരുടെ പക്കലുണ്ട് എന്നുള്ളതാണ്. അപ്പോഴും സർക്കാരിൻ്റെ ഒരു നടപടി സ്വീകരിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ആ നടപടിയിലേക്ക് കടക്കാതിരുന്നത്?
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇത് റിപ്പോർട്ട് പുറത്ത് വരാൻ കുറച്ച് വൈകി, അത് സത്യമാണ്. അതിനുള്ള ഈ തടസ്സങ്ങളും ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ റിപ്പോർട്ട് കിട്ടിയ ഉടൻ തന്നെ റിപ്പോർട്ടിലെ ഈ കുറേ 24ഓളം നിർദ്ദേശങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഇവരുടെ എല്ലാം പിന്നെ പരാതികൾ കേൾക്കുകയും അതിനുള്ള ചില പരിഹാര നിർദ്ദേശങ്ങൾ, എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ്സ് കമ്മിറ്റികൾ ICC ഒക്കെ എല്ലാ സെറ്റുകളിലും അതിനു മുമ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇതൊരു സജീവമായി എല്ലാ സെറ്റുകളിലും ഇത് വേണം. ഒരു സ്ത്രീക്ക് എന്തെങ്കിലും പ്രശ്നം ഒരു സെറ്റിലുണ്ടായാൽ അവിടെ തന്നെ അത് കൃത്യമായി പിന്നെ പറയാനുള്ളൊരു വേദി ഉണ്ടാകണം എന്നൊക്കെയുള്ളത് ഗവൺമെൻറ് അത് വലിയ കർശനമായി തന്നെ അത് ഇൻസിസ്റ്റ് ചെയ്തു. അതുപോലെ നമ്മുടെ മലയാള സിനിമയിൽ ഒരു സ്ത്രീകളുടെ സജീവ സാന്നിധ്യം കുറവാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പല മേഖലകളിലും, ഇപ്പോൾ സാങ്കേതിക മേഖലയിൽ പിന്നെ സിനിമയിൽ ഒക്കെ സ്ത്രീകൾ വളരെ കുറവാണ്. അപ്പോൾ അവിടെയൊക്കെയുള്ള മേഖലകളിൽ, അത്തരം മേഖലകളിലൊക്കെ സ്ത്രീകൾ കൂടുതലായി കടന്നു വരുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ചില പരിശീലന പദ്ധതികൾ, അതിപ്പോൾ ചലച്ചിത്ര അക്കാദമിയും ഒക്കെ കൂടി ചേർന്ന് തന്നെയാണ് അത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പിന്നെ ഹേമ കമ്മിറ്റിയുടെ ഒരു പ്രധാന നിർദ്ദേശം, ഈ ICCയുടെ കാര്യമൊക്കെ പറയുമ്പോൾ തന്നെ ഒരു ട്രൈബ്യൂണൽ, ഒരു പൊതുവായി സിനിമയിലെ സ്ത്രീകൾക്ക് പിന്നെ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ, ശക്തമായ ഒരു നിയമ സംരക്ഷണം ലഭിക്കാൻ, അതിൻ്റെ പേരിലൊക്കെയുള്ള നിയമ നടപടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു ട്രൈബ്യൂണൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വലിയ ചർച്ചകൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടി തന്നെയാണ് ഇപ്പോൾ ഒരു സിനിമ കോൺക്ലേവ് എന്ന് പറയുന്ന ഒന്ന്, അതൊരു സമഗ്രമായി ഇതിനെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുകയും അവിടെ നിർദ്ദേശങ്ങളും പരാതികളും എല്ലാം ഒന്നുകൂടി വളരെ വ്യക്തതയോടുകൂടി വളരെ ക്ലാരിറ്റിയോടുകൂടി അവിടെ ചർച്ച ചെയ്തിട്ട് ഒരു സമഗ്രമായ സിനിമാ നയം രൂപീകരിക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സിനിമയെ കൂടുതൽ നവീകരിക്കുക, ഇവിടെയുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതമായി തങ്ങളുടെ തൊഴിലിടങ്ങളിൽ ഏറ്റവും അഭിമാനബോധത്തോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി, ഏറ്റവും തൻ്റെ ഇടത്തോടുകൂടി സ്വതന്ത്രമായി ധൈര്യമായി വർക്ക് ചെയ്യാനുള്ള ഒരു സ്ത്രീ സൗഹൃദമായ ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നതൊക്കെ വച്ചിട്ടാണ് ഇപ്പോൾ ഈ കോൺക്ലേവിലേക്കൊക്കെ എത്തി നിൽക്കുന്നത്. അപ്പോൾ നടപടികൾ പലതും ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ പൊതുസമൂഹം അത്രയേറെ ഒന്നും അറിയണമെന്നില്ല. ഇതിപ്പോൾ ഒരു അക്കാഡമിയുടെ ഒരു ചുമതലയുള്ള ആളായതുകൊണ്ടാണ് എനിക്കിത് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നത്.
അങ്ങ് പറയുന്നത് പൂർണ്ണമായും ശരിയാണ്, ഞാൻ അതിനോട് യോജിക്കുക തന്നെ ചെയ്തു. പക്ഷേ ഈ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് പോക്സോ കേസിന് സമാനമായ അത്തരത്തിലുള്ള ഗൗരവതരമായ കേസുകളാണുള്ളത്. അപ്പോൾ ഈ പരിശീലന പരിപാടി, കോൺക്ലേവ്, ഇത്തരത്തിൽ കെട്ടിടങ്ങൾ സ്ഥാപിക്കുക, ട്രൈബ്യൂണൽ സ്ഥാപിക്കുക എന്നൊക്കെ, അതിനൊക്കെ പരിഹാരമാണോ അത്?
അതിനൊക്കെയുള്ള ചില നിയമ തടസ്സങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അത് എന്തായാലും അന്വേഷണ സംഘം ഇത് അന്വേഷിക്കും. ഇപ്പോൾ ഒരു അന്വേഷണ സംഘം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ അന്വേഷണ സംഘത്തിൻ്റെ മുമ്പിൽ സ്ത്രീകളുടെ എല്ലാ പരാതികളും അത് പരിശോധിക്കപ്പെടും. കൃത്യമായ അന്വേഷണങ്ങൾ നടക്കും. കുറ്റക്കാരായിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും അവരുടെ പിന്നെ ഈ കുറ്റം തെളിയിക്കപ്പെട്ടാൽ അവർ അതിന് നമ്മുടെ നിയമ നടപടികൾക്കെല്ലാം പൂർണ്ണമായും വിധേയരാകും. ആ രീതിയിൽ തന്നെയാണ് സർക്കാർ. അല്ലാതെ ആരെങ്കിലും സംരക്ഷിക്കുന്നതായിട്ട് ആ ഒരു ധ്വനിയാണ് ആ ചോദ്യത്തിൽ എനിക്ക് തോന്നിയത്. പക്ഷെ അങ്ങനെ ഒരു എനിക്ക് തോന്നിയിട്ടില്ല.
അന്വേഷണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അന്വേഷണം ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ ആകാമായിരുന്നില്ലേ?
ഈ അന്വേഷണം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന അന്വേഷണം അല്ല, അത് ഞാൻ പറഞ്ഞില്ല, ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടിയൊക്കെ നമുക്ക് നേരത്തെ വേണമെങ്കിൽ ആകാമായിരുന്നിരിക്കാം.
അതെ അതെ, ഇപ്പോഴുള്ള അന്വേഷണം. അതെ,
പക്ഷെ അത് സർക്കാരിൻ്റെ മുമ്പിലുള്ള പല തടസ്സങ്ങളുമൊക്കെ അവർ പറയുന്നുണ്ട്. ഇപ്പം മന്ത്രി തന്നെ അത് കാര്യങ്ങൾ കൂടുതൽ വിശദീകരിച്ച സ്ഥിതിക്ക് അക്കാഡമിയുടെ ഒരു ഉത്തരവാദിത്തമുള്ള ഒരു പിന്നെ ചുമതല വഹിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഇതിൽ കൂടുതലൊന്നും വെളിപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. അതിലെന്തൊക്കെയാണ് അതിനകത്തുണ്ടായിരുന്ന മറ്റു തടസ്സങ്ങളെന്നൊക്കെയുള്ളത് സമൂഹത്തിന് പല കാര്യങ്ങളും ആഗ്രഹിക്കാം. പക്ഷെ അതുപോലെയൊക്കെ ആകണമെന്നില്ല. ഈ ഒരു നമ്മുടെ നാട്ടിൽ നിയമവ്യവസ്ഥയുണ്ട്. എല്ലാ കാര്യങ്ങളും ആ വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ട് മാത്രമേ സംഭവിക്കൂ.
ഓക്കെ. ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാൻ രഞ്ജിത്ത്, അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണം, ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉന്നയിച്ച ആരോപണം, അദ്ദേഹത്തെ രാജിയിലേക്ക് നമ്മൾ ആദ്യം തുടക്കത്തിലൊന്നും പോകുന്നത് കണ്ടില്ല. വലിയ തരത്തിൽ സംരക്ഷിക്കുന്ന കാഴ്ച സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടു. അതായത് വിഖ്യാത ചലച്ചിത്രകാരനാണ്, അതൊക്കെ സമ്മതിക്കാം. പക്ഷേ ഇങ്ങനൊരു ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സംരക്ഷണ കവചം, പ്രത്യേകിച്ചും അന്ന് അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ ഓർമ്മിക്കുകയാണ്, സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രതിഷേധ സർക്കാരിന് വേണ്ടി ഞാൻ ഈ പ്രതിഷേധങ്ങളെ കെട്ടടക്കാൻ വേണ്ടി ഞാൻ ഒഴിയാം എന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആ സമയത്ത് ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നു. ഇന്ന് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ കേസ് കൈമാറിയിട്ടുണ്ട്. എന്നാണ് ഇതിൽ സംഭവിക്കുന്നത്?
ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു ഈ ഒരു പിന്നെ രാജി വാർത്ത കേട്ടപ്പോൾ. അതിനു മുമ്പ് ഞങ്ങളുമായിട്ടൊന്നും ആലോചിച്ചിട്ടല്ല അദ്ദേഹം രാജി പ്രഖ്യാപിച്ചത്. ഞാനന്ന് വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിനകത്തൊരു കൃത്യമായൊരു കോൺസ്പിരസി ഉണ്ട്, ഇങ്ങനൊരു സംഭവം എൻ്റെ അറിവിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. അത് പിന്നീട് അദ്ദേഹം പല ചാനലുകളിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർ ആരോപിച്ചതുപോലെ. അപ്പോൾ ഞാനും ചോദിച്ചു, ഇങ്ങനെ ഒരു സ്ത്രീ വന്നിട്ട് അവർ ഇങ്ങനെ പറഞ്ഞു, അതെ തീർച്ചയായിട്ടും അത് അന്വേഷണം നടക്കട്ടെ. ഇപ്പോൾ സർക്കാരിന് ഒരുപാട് കല്ലുകൾ പലരും എറിയുന്നുണ്ട്. ആ കല്ലുകളിൽ ഒരു പേര് രഞ്ജിത്ത് എന്ന പേരാകരുത് എന്ന് തനിക്ക് ആഗ്രഹമുണ്ട്.
പക്ഷേ അദ്ദേഹത്തിനെതിരെ കേസെടുത്തു.
അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു. ഇത് ഞാൻ പിന്നെ എൻ്റെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത് എൻ്റെ വലിയൊരു ഇതാണ്, എനിക്ക് ഉണ്ടാക്കിയ ഒരു വലിയ ഡാമേജ് ഉണ്ട് എൻ്റെ ഒരു വ്യക്തിപരമായി. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെതിരെ നിയമ പോരാട്ടം നടത്തുമെന്ന് ഇത് രാജിവെച്ച അന്ന് എന്നോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിനെതിരെ അദ്ദേഹം വീണ്ടും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അദ്ദേഹം നിയമ നടപടികളായി മുൻപോട്ട് പോവുക തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഇനി കുറ്റം തെളിഞ്ഞാൽ 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്.
അല്ല, അത്തരം ഊഹാപോഹങ്ങൾക്കൊന്നും ഞാൻ ഉത്തരം പറയുന്നില്ല. അപ്പോൾ കുറ്റം തെളിഞ്ഞാൽ എന്നൊക്കെയുള്ളത് വരട്ടെ, അന്വേഷണം വരട്ടെ, അന്വേഷണം നടക്കട്ടെ. അദ്ദേഹം എൻ്റെ ഏറ്റവും നല്ലൊരു സുഹൃത്തുമാണ്, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായി. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അദ്ദേഹത്തിൻ്റെ അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഒന്നും പ്രതികരിക്കുന്നില്ല. അതൊരു അന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നിയമ വ്യവസ്ഥയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരണങ്ങളുടെ ആവശ്യമില്ല.
ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് രഞ്ജിത്ത് വരുമ്പോൾ ഒരു വലിയ വിഭാഗം അദ്ദേഹത്തിനെതിരെ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രതികരണം ഞാൻ കണ്ടത്, ഇത് തുടക്കം മുതലേ എനിക്ക് വേണ്ടി ഒരു കരുതിക്കൂട്ടിയിരുന്ന ഒരു സംഭവമായിരുന്നു എന്നുള്ളതാണ്.
അതാണ്
അതിനോടുള്ള എന്താണ് അഭിപ്രായം?
അല്ല, അതാണ് എന്നോടും പറഞ്ഞത്. ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്, ചിലർ ഇതിൻ്റെ പിന്നിൽ ഒരു എന്തോ ഒരു അദ്ദേഹം സംശയിക്കുന്നുണ്ട്. അത് അദ്ദേഹം അപ്പം തന്നെ പറഞ്ഞ കാര്യമാണ്. അത് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറഞ്ഞത്. ആരൊക്കെയോ ഇതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് ഇതിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച കുറേ പേരുണ്ട്. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു എന്നോടൊക്കെ.
സിനിമ കോൺക്ലേവ് അത് സംഭവിക്കാൻ പോവുകയാണ്. ഈ വേട്ടക്കാരും ഇരകളും അങ്ങനെയാണല്ലോ ഇപ്പോൾ പറയുന്നതല്ലേ? അപ്പോൾ അവരെയൊക്കെ ഒരുമിച്ചിരുത്തി ഒരു കോൺക്ലേവ് നടത്തുന്ന അഭികാമ്യമാണോ?
വേട്ടക്കാരും ഇരകളും അതൊക്കെ ആലങ്കാരികമായിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷേ ഇവരെല്ലാം സഹപ്രവർത്തകരാണ്. ഇത് കോൺക്ലേവ് എന്ന് പറയുന്നത് സിനിമയെക്കുറിച്ചുള്ള ഒരു സമഗ്രമായ നയം രൂപീകരിക്കാനാണ്. സിനിമയിലെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ, അഭിപ്രായങ്ങൾ കേൾക്കാൻ, അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാക്കാൻ, സിനിമയിലുണ്ടെന്ന് പറയുന്ന ഈ ഇത്തരം ചില പുഴുക്കുത്തുകളൊക്കെ അതിൽ നിന്ന് മാറ്റി സിനിമാ രംഗം ശുദ്ധീകരിക്കാൻ, നവീകരിക്കാൻ, പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ സിനിമ വളരെ ശക്തമായി മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അത് സിനിമയുടെ ഒരു ഗുണകരമായ ആരോഗ്യപരമായ ഒരു വലിയ മാറ്റത്തിന് വേണ്ടിയിട്ട് സർക്കാർ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ അവിടെ ഇതുമായിട്ട് സഹകരിക്കുകയാണ് സിനിമയെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചെയ്യേണ്ടത്. ഇതിനെ ബഹിഷ്കരിക്കുന്നു എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. ഇപ്പോൾ ഈ പലരും അതിനെ ബഹിഷ്കരിക്കുന്നു എന്നൊക്കെ പറയുന്നവർക്ക് ഇതിനകത്ത് അനഭിമതരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവരോടൊപ്പം ഒരുപക്ഷെ ഒരു വേദിയിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്കത് പറയാം. അത്തരം വ്യക്തികളെ നമുക്ക് അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അവരെ ഇതിൽ നിന്ന് മാറ്റി നിർത്തണമോ മാറ്റി നിർത്തണ്ടയോ എന്നൊക്കെയുള്ളത് ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചിന്തിക്കും, അത് ആലോചിച്ച് അതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അതൊക്കെ അവർക്ക് ആവശ്യപ്പെടുകയും അതൊക്കെ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യാം. പക്ഷേ ഈ കോൺക്ലേവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭാവിയിൽ ഈ നമ്മുടെ സിനിമയ്ക്ക് അതൊരു വലിയ മാറ്റമുണ്ടാക്കുന്ന ഒന്നായിട്ട് മാറുന്ന ഒന്നാണ്. അപ്പോൾ അതിനോട് സഹകരിക്കുകയാണ് സിനിമയെ സ്നേഹിക്കുന്ന ഒരാൾ, ഉത്തരവാദിത്തമായിട്ട് ഈ സിനിമയെ കാണുന്ന ആളുകൾ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള സംഘടനകളായിരുന്നാലും അത് ബഹിഷ്കരിക്കുകയില്ല, അതൊരു പരിഹാരമൊന്നുമല്ല. അതിനകത്ത് നിന്ന് തങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായിട്ട് പറയുകയും ഒക്കെ ചെയ്യുകയും അതിൻ്റെ കൂടെ നിൽക്കണം. അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയട്ടെ. അങ്ങനെ കുറ്റാരോപിതരായിട്ടുള്ള ആൾക്കാരെ ഒഴിവാക്കണമെങ്കിൽ അത് അവർ പറഞ്ഞാൽ അതൊക്കെ ആലോചിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അതുപോലെ തന്നെ നടനും MLA-യുമായ മുകേഷിനെതിരെ ഇത്തരത്തിലുള്ള ലൈംഗികാരോപണം ഉയർന്നിട്ടുണ്ട്. നടി മിനു മുനീർ പരാതി നൽകുകയും ചെയ്തു. വ്യാപക പ്രതിഷേധമാണ്. അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുക, അതാണ് അഭികാമ്യം, അല്ലെങ്കിൽ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ അത്തരത്തിൽ ഉള്ള കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. എങ്ങനെയാണ് പ്രതികരണം?
ഇല്ല, ഞാനങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ആരോപണങ്ങളെക്കുറിച്ചൊന്നും അഭിപ്രായം, ഇത് ഞാൻ പൊതുവായിട്ടുള്ള ഒരു എന്തൊക്കെ തന്നെയായിരുന്നാലും ശരി, ഇപ്പോൾ ഈ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം കാര്യങ്ങൾ വളരെ ജാഗ്രതയും ജാഗരൂകതയും ഒക്കെ പുലർത്തുന്നു, അതൊക്കെ അഭിനന്ദനീയം തന്നെയാണ്. പക്ഷേ ഇത് ഒരു എത്രയോ വലിയ ഒരു വിഭാഗം പ്രവർത്തിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. ആയിരക്കണക്കിന് സ്ത്രീകൾ, അത് അഭിനേതാക്കൾ മാത്രമല്ലല്ലോ, നമ്മൾ ഈ സ്ക്രീനിൽ മുമ്പിൽ വരുന്നവരെ കുറിച്ചൊക്കെയാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇതിനകത്ത് ഏതെല്ലാം വിഭാഗത്തിൽ എത്ര എത്ര സ്ത്രീകൾ അവരുടെ കുടുംബങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്ന വലിയൊരു വ്യവസായ മേഖല കൂടിയാണ് കലയാണ് എന്ന് പറയുമ്പോഴും ഒരുപാട് പേർ പണിയെടുക്കുന്നവ, ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പേർ പണിയെടുക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവിടെ ഇത് മുഴുവൻ കുഴപ്പമാണ് എന്നിങ്ങനെ ഈ ഒരു കാടടച്ച് വെടിവെച്ചിട്ട് ഇതിനെ കംപ്ലീറ്റ് അതിനെ അപമാനിക്കുന്ന തരത്തിൽ ഇന്നിപ്പോൾ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ മുഴുവൻ കുഴപ്പക്കാരാണ്, എല്ലാവരും കുറ്റക്കാരാണെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രചരണം നടത്തുകയും അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലൊരു പൊതുബോധം തന്നെ അങ്ങനെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഈ മേഖല മുഴുവൻ പുഴുക്കുത്ത് നിറഞ്ഞ ആകെ കുഴപ്പമാണെന്ന്. നമ്മുടെ ഏത് മേഖലയാണ് സ്ത്രീകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാതിരിക്കുന്നത്? അല്ല, ഞാനതൊരു പിന്നെ അതുകൊണ്ട് അത് ഇതിനെ ന്യായീകരിക്കുകയല്ല. ഒരു മേഖലയിലും സ്ത്രീകൾക്ക് നേരെ ഒരു അതിക്രമവും ഉണ്ടാകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഒരു മേഖലയിലും. ഇവിടെ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. അത് സിനിമാ മേഖല മാത്രമല്ല, ഇതിനകത്ത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു വലിയ പ്രസക്തിയായിട്ട് ഞാൻ കാണുന്നത് ഇത് സമൂഹത്തിലെ മുഴുവൻ സ്ത്രീകളെയും അഡ്രസ്സ് ചെയ്യുന്നൊരു വിഷയം. ഇത് ഈ ഒരു ചർച്ചകൾ ഇങ്ങനെ വളരെ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇപ്പോൾ ഇതൊരു വലിയ ചർച്ചയായി മാറി, പൊതുസമൂഹം ഇതങ്ങോട്ട് ഏറ്റെടുത്തു. അതൊരു വലിയ ഒരു ഇമ്പാക്റ്റാണ്. ഗവൺമെൻറ് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയത് കൊണ്ട് ഉണ്ടായ ഒരു വലിയൊരു നവോത്ഥാനമായിട്ട് എനിക്ക് തോന്നുകയാണ്. ഇത് മുഴുവൻ ആൾക്കാരെയും സ്ത്രീകൾ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് തങ്ങൾക്കെന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായാൽ അത് തുറന്ന് പറയുന്നതിൻ്റെ ഒരു ആർജവത്തെക്കുറിച്ചൊക്കെ അവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് സിനിമാ മേഖലയിൽ മാത്രമല്ല, പൊതുവേ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളിൽ ഒരു വലിയ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ത്രീകളോടുള്ള സമീപനത്തിൽ വലിയ മാറ്റം പുരുഷന്മാരുടെ ഒരു ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ എല്ലാ സ്ത്രീകളെയും അഡ്രസ്സ് ചെയ്യുന്ന ഒന്നായിട്ട് നമ്മൾ ഈ റിപ്പോർട്ടിനെ കാണേണ്ടതുണ്ട്. ഇതല്ല സിനിമയുടെ ഒരു ചെറിയൊരു പരിപ്രേക്ഷ്യത്തിൽ ഒതുക്കി നിർത്തി അവിടെ മാത്രം ചർച്ച ചെയ്ത് സിനിമയിലെ കുറച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് മാത്രമല്ല, ഇത് സ്ത്രീകളുടെ ഒരു എംപവർമെൻറ്റിന്, അവരുടെ ഒരു അഭിമാനബോധത്തെ ഉണർത്തുകയും അവർക്ക് നേരെ ആരെങ്കിലും കൈ ചൂണ്ടിയാൽ, അത് കുടുംബത്തിലായാൽ പോലും, സിനിമാ മേഖലയിൽ തന്നെ ആകണമെന്നില്ല, അവർ പ്രവർത്തിക്കുന്ന ഏത് തൊഴിലിടങ്ങളിലും ഒരു സ്ത്രീക്ക് നേരെ അവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന രീതിയിൽ ആര് എങ്ങനെ പ്രവർത്തിച്ചാലും അതിനെയൊക്കെ ചോദ്യം ചെയ്യാനുള്ള ഒരു വലിയ കരുത്ത് സ്ത്രീകൾക്ക് പകരുന്ന ഒന്നായി കൂടി ഇപ്പോൾ ഇത് മാറുകയാണ്. അതൊരു വലിയൊരു ഒരു സാമൂഹ്യ നവോത്ഥാനം എന്ന് തന്നെ ഞാൻ പറയും.
പക്ഷേ ആരോപണ വിധേയർ, മുകേഷിൻ്റെ കാര്യം സൂചിപ്പിച്ചതുകൊണ്ട് പറയുകയാണ്, ആരോപണ വിധേയർ ഇത്തരത്തിൽ ഔദ്യോഗിക പദവികൾ അലങ്കരിക്കുമ്പോൾ അവിടെ നിന്ന് കുറഞ്ഞ പക്ഷം മാറി നിൽക്കാനുള്ള ഒരു ബാധ്യതയില്ലേ?
അതൊക്കെ അവർ വ്യക്തിപരമായിട്ടുള്ള അവരുടെ തീരുമാനങ്ങളുണ്ട്. അതിനകത്ത് പാർട്ടിയുടെ തീരുമാനം ഉണ്ടാവും, ഗവൺമെൻറ് ഒക്കെ, മുഖ്യമന്ത്രി ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അത് ആലോചിച്ചിട്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയാൻ ഞാനാളൊന്നുമല്ല.
എന്താണ് അങ്ങയുടെ അഭിപ്രായത്തിൽ ഇനിയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴാനുണ്ടോ?
അറിയില്ല, അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാര്യം ആരോപണങ്ങളിങ്ങനെ പലതും പുതുതായിട്ട് പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അത് സിനിമാ രംഗത്തായതുകൊണ്ട് അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു. മറ്റു പല രംഗങ്ങളിലും അത് അത്രയേറെ ഒന്നും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു. ഇതൊരു ഗ്ലാമറസ് ആയിട്ടുള്ള ആളുകൾക്ക്, നമ്മുടെ സമൂഹത്തിന് വളരെ ഇഷ്ടമുള്ള ഒരു മേഖലയാണ് സിനിമ. അവിടെയുള്ള ആൾക്കാരെക്കുറിച്ച് കേൾക്കാനും അറിയാനും ഒക്കെയുള്ളൊരു വലിയ ആകാംക്ഷയും താല്പര്യവും സമൂഹത്തിനുള്ളത് കൊണ്ട് തന്നെ ചാനലുകൾ അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി കൂടി ഇപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു ഇത് കാര്യമുണ്ട്. ഇതിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു സാധാരണ വ്യക്തികളെക്കുറിച്ചൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇത്രയൊന്നും ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ ഒരു വളരെ സെൻസേഷണലാക്കി കൂടി മാറ്റാൻ മാധ്യമങ്ങൾക്കും അതിൻ്റെ ഭാഗമായിട്ട്, പക്ഷെ അത് ഒരു വ്യവസായത്തെ ഒരിക്കലും അടച്ചാക്ഷേപിച്ചുകൊണ്ട് അതിനെ തകർക്കുന്ന രീതിയിൽ ആകരുത്. ഇത് സ്ത്രീകളുടെ വലിയ ഒരു മുന്നേറ്റത്തിന്, അല്ലെങ്കിൽ സ്ത്രീകൾ പൊതുസമൂഹത്തിലെ മുഴുവൻ സ്ത്രീകളെയും അവരെ ഒരു പ്രചോദിപ്പിക്കുന്ന, അവർക്കൊരു ധൈര്യം കൊടുക്കുന്ന രീതിയിലൊക്കെയുള്ള ഒരു ചർച്ചകളായിട്ടിത് മാറ്റി വളരെ ക്രിയാത്മകമായി ഇത് മാറണം. അല്ലാതെ ഒരു വ്യവസായത്തെ മുഴുവൻ ഇതാക്കുന്ന രീതിയിലുള്ളൊരു സമീപനം മാധ്യമങ്ങളും സ്വീകരിക്കരുതെന്ന് വളരെ വിനീതമായ ഒരു അഭിപ്രായം എനിക്കുണ്ട്.
നിലപാടുകളുടെ പേരിൽ വിലക്ക് കൽപ്പിക്കപ്പെടേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അതായത് പലതരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ആരോപണം പലരും പുറത്തു പറയാൻ അല്ലെങ്കിൽ ഒരു പ്രതികരിക്കാൻ തയ്യാറാവാത്തത്, അവരുടെ ഭാവി പ്രൊജക്ട്, സിനിമ അതൊക്കെ വെള്ളത്തിലാകും എന്ന ഒരു ഭയം അവരെ അലട്ടുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ചർച്ച കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി അല്ലെങ്കിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വൈകുന്നേരത്തെ ചർച്ച നടക്കുമ്പോൾ അതിൽ നമ്മൾ കിട്ടാവുന്ന ആളുകളെയൊക്കെ സമീപിക്കുന്നുണ്ട്, നടിമാരായിട്ടുള്ളവരെ, ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ളവരെ. പക്ഷെ അവരൊക്കെ ഒരർത്ഥത്തിൽ ഭയക്കുന്നുണ്ട്.
ഉണ്ട്, സ്ത്രീകൾക്ക് അത്തരം ഒരു ഭയമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ഇത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ നമ്മുടെ അവസരങ്ങളില്ലാതാകും എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും തുറന്നു പറയാതിരുന്നതും. പക്ഷേ ഇങ്ങനെയൊരു ഹേമ കമ്മിറ്റി ഇത് വന്നപ്പോൾ ഈ സ്വകാര്യതകൾ മുഴുവൻ സംരക്ഷിക്കപ്പെടുമെന്ന ഉറപ്പിന്മേലാണ് ഈ സ്ത്രീകൾ അവരോട് ഇതത്രയും പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ ഇത് പുറത്ത് വിടരുതെന്ന് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ അത് പുറത്ത് വന്നു. ആ സ്ത്രീകൾ തന്നെ ഒരിക്കലും അവർ ധൈര്യമായിട്ട് വന്ന് ഇത് പരാതിപ്പെടേണ്ട ഫോറങ്ങളിൽ പരാതിപ്പെടാൻ എത്ര പേർ ധൈര്യം കാണിക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അത് അങ്ങനെ ധൈര്യം കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞതുപോലെ അവർ ഇങ്ങനെ ഒരു അപമാനഭാരത്താൽ ഒളിച്ചിരിക്കേണ്ടവരല്ല. അവർ അതിജീവനത്തിനായിട്ടുള്ള അതിജീവന പോരാളികളാണ്. അപ്പോൾ ആ പോരാട്ടത്തിന് തീർച്ചയായിട്ടും അവരോടൊപ്പം നമ്മളെല്ലാം ഉണ്ട്, പൊതുസമൂഹമുണ്ട്.
അപ്പോൾ രഞ്ജിത്ത് രാജിവെച്ച് ഒഴിഞ്ഞൊരു സാഹചര്യത്തിൽ അങ്ങേക്കാണ് പൂർണ്ണ ചുമതല എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ടോ?
ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെ ഔദ്യോഗികമായിട്ട് എനിക്ക് അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഔദ്യോഗികമായിട്ട് ചുമതലകളൊന്നും കൈമാറിയിട്ടുമില്ല. ഇപ്പോൾ വൈസ് ചെയർമാനായിട്ട് തുടരുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്.
വളരെയധികം നന്ദി ദ വ്യൂവിൽ അതിഥിയായെത്തിയതിന്, നിലപാടുകൾ വ്യക്തമാക്കിയത്.
Thank you.
Thank you.